മുഖ്യമന്ത്രിയും മന്ത്രിമാരും മണ്ഡലങ്ങളിൽ നേരിട്ടെത്തുന്ന നവകേരള സദസ്സിൽ പരാതികൾ സ്വീകരിക്കാൻ കായംകുളം മണ്ഡലത്തിലും വിപുലമായ സൗകര്യങ്ങളോടുകൂടി നിവേദന കൗണ്ടറുകൾ ഏർപ്പെടുത്തി. നഗരസഭ, ഗ്രാമപഞ്ചായത്ത് എന്നിങ്ങനെ തിരിച്ചായിരുന്നു കൗണ്ടറുകൾ സജ്ജീകരിച്ചത്. അതിൽ ജനറൽ കൗണ്ടറുകളും പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കായും പ്രത്യേക കൗണ്ടറുകളും ഏർപ്പെടുത്തിയിരുന്നു.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും മണ്ഡലങ്ങളിൽ നേരിട്ടെത്തുന്ന നവകേരള സദസ്സിൽ പരാതികൾ സ്വീകരിക്കാൻ കായംകുളം മണ്ഡലത്തിലും വിപുലമായ സൗകര്യങ്ങളായിരുന്നു ഒരുക്കിയിരുന്നത്. പരാതികൾ സ്വീകരിക്കാൻ ഇരുപത്തിനാലോളം കൗണ്ടറുകളാണ് സജ്ജമാക്കിയിരുന്നത്. നഗരസഭ, ഗ്രാമപഞ്ചായത്ത് എന്നിങ്ങനെ തിരിച്ചായിരുന്നു കൗണ്ടറുകൾ സജ്ജീകരിച്ചിരുന്നത്. ഇതിൽ തന്നെ ജനറൽ കൗണ്ടറുകളും പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കുമായുള്ള പ്രത്യേക കൗണ്ടറുകളും ഏർപ്പെടുത്തിയിരുന്നു. നവകേരള സദസ്സ് തുടങ്ങുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപ് തന്നെ പരാതികൾ സ്വീകരിച്ചു തുടങ്ങി. കൗണ്ടറുകളിലെ തിരക്ക് നിയന്ത്രിക്കാനും പരാതിക്കാരെ സഹായിക്കുന്നതിനുമായി മതിയായ പരിശീലനം ലഭിച്ച N C C, S P C, N S S കേഡറ്റുകളായ വിദ്യാർത്ഥികളെയും വിവിധ സന്നദ്ധ സംഘടനകളിലെ അംഗങ്ങളെയും വോളണ്ടിയർമാരായി നിയോഗിച്ചിരുന്നു. പരാതി നൽകിയവർ പൂർണ്ണമായ മേൽവിലാസം, ബന്ധപ്പെടുന്നതിനുള്ള ഫോൺ നമ്പർ എന്നിവ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ പരാതിയും സ്വീകരിച്ച ശേഷം സർക്കാർ ഉത്തരവ് പ്രകാരമുള്ള മാതൃകയിൽ കൈപ്പറ്റ് രസീതും നൽകി. ഇതുപയോഗിച്ചാണ് പരാതിയിന്മേൽ സ്വീകരിച്ച തുടർ നടപടികൾ ഇനി അറിയാനാവുക. C D net news, Kayamkulam.